Good morning. രാവിലെ അടുക്കള വന്ന് ഈ കഥകളി കാണിക്കുന്നത് ഇത് എവിടുന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണമെന്ന് ആലോചിക്കുന്നതാണ് കേട്ടോ. എന്തായാലും കയറി പിന്നെ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന മാവ്, ചിക്കൻ അതെല്ലാം എടുത്ത് വെളിയിൽ വെച്ചു. പിന്നെ ആദ്യം തന്നെ ചായ ഇട്ടൊന്ന് കുടിക്കാം. ചായ ഇട്ട് കുടിക്കുമ്പോഴത്തേക്ക് ഒന്ന് സെറ്റാവുമല്ലോ. അതെല്ലാം ചായ എല്ലാം കുടിച്ചതിന് ശേഷം നമുക്ക് മലക്കറി കുറച്ചിരുന്ന് അതൊക്കെ തന്നെ അരിഞ്ഞ് പറിക്കാം. തോരന്, പിന്നെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അങ്ങനെ അരി അടപ്പിടണം. അരി കഴുകി അടപ്പിലോട്ട് ഇട്ടിട്ടുണ്ട്. അതൊന്ന് തിളച്ച് തിളപ്പിച്ചിറക്കി വെക്കണം. ഇതൊരു മണിക്കൂറത്തെ വേവുള്ള അരിയാട്ടോ, അത്രയേ ഉള്ളൂ. അങ്ങനെ ചിക്കനുള്ള മസാലസാണ് പൊടിക്കാൻ പോവുകയാണ്. മസാല ഞാൻ ഇങ്ങനെ പൊടിച്ച് വെക്കത്തില്ല, ഇങ്ങനെ പെട്ടെന്ന് പെരുംജീരകം അതെല്ലാം ഇട്ടൊന്ന് അപ്പം തന്നെ ഒന്ന് ചൂടാക്കി പൊടിക്കത്തേ ഉള്ളൂ. അപ്പോഴേ നമ്മുടെ ഉള്ളിയൊക്കെ പൊളിച്ച് അരിഞ്ഞ് പറക്കി വെച്ച് ചിക്കൻ കറി വെക്കാനായിട്ട് കുക്കറിലാണ് വെക്കുന്നത്. നാടൻ കോഴിയുണ്ട്, നല്ല വേവ് കാണും. അതെല്ലാം അരപ്പ് പുരട്ടി അടച്ച് ഒരു മൂന്നാല് വിസിലടിക്കണം. അപ്പോഴത്തേക്കും നമുക്ക് മോര് കറി വെക്കണം. മോര് കറി വെക്കാനുള്ള തേങ്ങയും അതെല്ലാം അരയ്ക്കുവാണേ. ഞാൻ തോരൻ അരിഞ്ഞ് വെച്ച് ബീട്രൂട്ടും ക്യാരറ്റും എല്ലാം കൂടെ അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം മോര് കറിക്കുള്ളതെല്ലാം അരച്ച് നല്ല കാന്താരിയൊക്കെ ഇട്ട് അരച്ച് വെച്ച മോര് കറി കേട്ടോ. അങ്ങനെ കടുക് വറുത്ത് മഞ്ഞൾപ്പൊടിയും അതെല്ലാം ഇട്ട് ശകലം മുളക് പൊടിയൊക്കെ ഇട്ട് കടുക് താളിച്ച് ഒഴിച്ച് മോര് കറി റെഡിയായി. ഇനി ആ തോരൻ വെക്കണം. ആ പാത്രം തന്നെ കഴുകി മോര് സോറി നമ്മുടെ ക്യാരറ്റും എല്ലാം സെറ്റായി. ഇനി ആ പാത്രത്തിൽ തന്നെ എടുത്തിട്ട് നമുക്ക് ഇഡ്ഡലി ഇഡ്ഡലിക്കുള്ള ചമ്മന്തി കറിയാക്കി അത് റെഡിയാക്കി. ഇഡ്ഡലി പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി അത് തട്ടിലൊക്കെ എണ്ണയൊക്കെ തൂത്ത് ഇഡ്ഡലിയെല്ലാം കോരി ഒഴിച്ച് ആവി കയറട്ടെ. അങ്ങനെയാണ് മോൾ എണീറ്റ് വന്നപ്പോൾ അയാൾക്ക് ഇത്തിരി കോവയ്ക്ക ഫ്രൈ കൂടെ വേണം അമ്മേ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ പിന്നെ അന്ന് പെട്ടെന്നൊന്ന് അതൊന്ന് റെഡിയാക്കി എണ്ണയൊക്കെ ഒഴിച്ച് അതൊക്കെ ഒന്ന് വറക്കാൻ വെച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് വറക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ചിക്കൻ ഏത് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് അരപ്പൊക്കെ ഒന്നും കൂടെ ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാത്രമൊക്കെ ഇടയ്ക്ക് ഒന്ന് കഴുകി കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അങ്ങനെ കുറച്ച് മസാല ആദ്യം ചേർക്കും, പിന്നെ നമ്മളിങ്ങനെ തട്ടിയിട്ട് വേവിക്കുമ്പോഴത്തേക്കും പിന്നെ ബാക്കിയുള്ള മസാല കൂടെ ചേർത്ത് അടച്ച് കുറുക്കി വെക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം നല്ലതായിട്ട് പറ്റി വരട്ടെ. അങ്ങനെ എല്ലാ കറികളൊക്കെ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ചോറ് വിളമ്പാം. ചോറ് വിളമ്പാനായിട്ട് ഞാൻ കോവയ്ക്ക മെഴുക്കുപുരട്ടിയുണ്ട്, ബീട്രൂട്ട്, മോര് കറി, അങ്ങനെ കറികളെല്ലാം സെറ്റായി. മൂന്ന് പാത്രത്തിലോട്ട് ഞാൻ ചോറൊക്കെ വിളമ്പി കൊടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ തോരനുമെല്ലാം വിളമ്പി വെച്ച് ഒഴിക്കാനാണ് മോര് കറി വെച്ചിട്ടുണ്ട്. ചിക്കനാണെങ്കിൽ രണ്ട് പീസായിട്ട് കുട്ടികൾക്ക് കൊടുത്തു വിടുന്നുള്ളൂ. അയാൾക്ക് വേറെ പാത്രത്തിലൊന്നും വേണ്ട, രണ്ട് പേർക്കും ചോറിൽ തന്നെ വെച്ചാൽ എന്ന് പറഞ്ഞുകൊണ്ട് ചോറിൽ തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വെച്ച് അടച്ചു. അണ്ണനുള്ള കറി പ്രത്യേകം ഞാൻ മോര് കറി, പിന്നെ ഇറച്ചിക്കറി ഇതെല്ലാം പ്രത്യേകം പ്രത്യേകം വിളമ്പി ഒരു പാത്രത്തിലുമാക്കി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ലഞ്ച് ബോക്സിന് ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടാറ്റാ.